പൗരാണികർ പറയുന്നു, ഈ ദിവസങ്ങളിലാണ് ആദ്യമായി ആർത്തവം ഉണ്ടായതെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിരിക്കും. പല മതവിഭാഗങ്ങളും ആർത്തവത്തിന് ശുദ്ധാശുദ്ധി കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് തീരുമാനിക്കേണ്ടത് ആ സ്ത്രീ തന്നെയാണ്. നമസ്കാരം, Rudradharaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തമ്പനയിൽ പറഞ്ഞതുപോലെ ആർത്തവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പൗരാണികമായി ഉണ്ടായിരുന്ന ചില വിശ്വാസങ്ങൾ, ചില ആചാരങ്ങൾ, അത് ആർത്തവുമായി ബന്ധപ്പെടുത്തുമ്പോൾ ഒരു പെൺകുട്ടി ഏത് ദിവസമാണോ ആദ്യമായി ഋതുമതിയാകുന്നത് അതിന് അനുസൃതമായിരിക്കും ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ചില സംഭവങ്ങൾ നടക്കുന്നത്. അതിനെക്കുറിച്ച് വളരെ ആധികാരികമായി ചില പൗരാണിക ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. എന്താണ് ആ പൗരാണിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയിലെ പല മതവിഭാഗങ്ങളും ആർത്തവത്തിന് ശുദ്ധാശുദ്ധി കൽപ്പിക്കുന്നുണ്ട്. അത് ഹിന്ദു മതമാണെങ്കിലും ബുദ്ധ വിഭാഗമാണെങ്കിലും ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഇസ്ലാം വിഭാഗമാണെങ്കിലും ഒക്കെ തന്നെ അത് ശുദ്ധാശുദ്ധി കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ മറ്റ് അതിൽ തന്നെ ചില ഉപവിഭാഗങ്ങൾ ഇതൊരു അശുദ്ധിയായിട്ട് കണക്കാക്കുന്നതുമില്ല. എന്തു തന്നെ ആയാലും ഒരു പെൺകുട്ടി ആദ്യമായി ഋതുമതിയാകുന്നത് ആഴ്ചയിലെ ഈ ദിവസങ്ങളിലാണ് എങ്കിൽ ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവ്യമാകും എന്ന് തന്നെയാണ്. ഏതൊക്കെ ദിവസമാണ് അങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഞായറാഴ്ച. ഞായറാഴ്ചയാണ് ആദ്യമായി ആർത്തവം ഉണ്ടാകുന്നത് എങ്കിൽ ആ കുട്ടിക്ക് ജീവിതത്തിൽ രോഗപീഠകൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അത്തരത്തിൽ രോഗപീഠകൾ അനുഭവിക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചാൽ, ഞായറാഴ്ചയാണ് ഇത് സംഭവിച്ചെങ്കിൽ അതിൻ്റെ പരിഹാരവും അതിൽ തന്നെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ദിവസമാണ് ശനിയാഴ്ച. ശനിയാഴ്ചയാണ് ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ആ കുട്ടിക്ക് ആപത്തുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സുഖകരമായ ഒരു ജീവിതം, അതായത് ആഫ്റ്റർ മാരേജ് ഒരു സുഖകരമായ ജീവിതം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ പരിഹാരം ഇതിൽ നിർദ്ദേശിക്കുന്നു. പിന്നീട് അടുത്തത് വരുന്നത് ചൊവ്വാഴ്ചയാണ്. ഇങ്ങനെ മൂന്ന് ദിവസങ്ങളാണ് ഇതിൽ പരാമർശിക്കുന്നത്. ഒന്ന് ഞായർ, മറ്റൊന്ന് ശനി, മറ്റൊന്ന് ചൊവ്വ. ചൊവ്വാഴ്ചയാണ് വരുന്നതെങ്കിൽ ക്ലേശം ആണ് ഫലമായി പറയുന്നത്.
ക്ലേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധവാ യോഗം വരെ അനുഭവിക്കേണ്ടി വരും എന്നാണ് ഇതിനകത്ത് പറയപ്പെടുന്നത്. അപ്പോൾ ഏതൊക്കെ ദിവസം, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വളരെ നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. അത് ഏതൊക്കെ ദിവസങ്ങളാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് തിങ്കളാഴ്ച. തിങ്കളാഴ്ച ഋതുമതിയാകുന്ന പെൺകുട്ടി അവൾ പതിവ്രതയായിരിക്കും എന്നും, ബുധനാഴ്ചയാണെങ്കിൽ അവൾക്ക് നല്ല പുത്രനെ ലഭിക്കും എന്നും, വ്യാഴാഴ്ചയാണെങ്കിൽ ഭാഗ്യവതിയാണ് എന്നും, വെള്ളിയാഴ്ചയാണെങ്കിൽ പതിഭക്തയാണ് എന്നും പരാമർശിക്കപ്പെടുന്നുണ്ട്. അതിലെ മൂന്ന് ദിവസങ്ങളാണ് കുഴപ്പങ്ങളായിട്ട് കണക്കാക്കുന്നത്. ഒന്ന് ഞായർ, ശനി, ചൊവ്വ. ഞായറാഴ്ച, ശനിയാഴ്ച, ചൊവ്വാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം? ഇങ്ങനെ സംഭവിച്ചാൽ എന്താണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുക? അല്ലെങ്കിൽ ആ ക്ലേശങ്ങൾ ഒഴിവാക്കി, രോഗപീഠകളൊക്കെ ഒഴിവാക്കി ഒരു സുസജ്ജമായ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അതിൽ തന്നെ അതിനുള്ള ഉത്തരവുമുണ്ട്. ഒന്ന്, ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പെൺകുട്ടികൾ ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പെൺകുട്ടികൾ എന്നല്ല, സ്ത്രീകൾ ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ആ ഞായറാഴ്ച വ്രതം എങ്ങനെയായിരിക്കണം എന്നതും ഇവിടെ പരാമർശിക്കുന്നു. ഞായറാഴ്ച വ്രതം എന്ന് പറയുന്നത് സൂര്യനാണ് പ്രാധാന്യം നൽകുന്നത്, അല്ലേ? അപ്പൊ സൂര്യന് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ ആ ഒരു ദിവസം വ്രതശുദ്ധിയോടുകൂടി ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ സ്ത്രീ, മാസത്തിലൊരു ദിവസമാണ്, ആ സ്ത്രീ വ്രതശുദ്ധിയോടുകൂടി ഒരിക്കൽ ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. ഒരിക്കലെന്ന് പറയുമ്പോൾ ഒരു നേരം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നേരം മത്സ്യമാംസാദികളെല്ലാം തന്നെ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ കാലത്തെ സൂര്യോദയത്തിന് മുമ്പേ സ്നാനം കഴിഞ്ഞ് വ്രതശുദ്ധിയോടുകൂടി അന്ന് വൈകുന്നേരം ഏകദേശം സൂര്യൻ അസ്തമിക്കുന്നത് വരെ ആ വ്രതശുദ്ധി കാത്തു സംരക്ഷിക്കുക. അത് മാത്രമാണ് ഞായറാഴ്ച വ്രതം എന്ന് പറയുന്നത്. ആ ദിവസങ്ങളിൽ വേണമെങ്കിൽ, ആവശ്യമെങ്കിൽ നമുക്ക് പൊങ്കാല അർപ്പിക്കുന്നതും, സൂര്യൻ ആദിത്യന് പൊങ്കാല അർപ്പിക്കുന്നതും വളരെ നന്മയുള്ളതായിട്ട് അല്ലെങ്കിൽ നല്ലതായിട്ട് തന്നെയാണ്. അതിൻ്റെ കൂടുതൽ അതിൻ്റെ ഒരു ഉത്തേജനം അല്ലെങ്കിൽ ആ വളർച്ചയുടെ ഒരു ഉത്തേജനം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കും എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതാണ് ഞായറാഴ്ച വ്രതം എന്ന് പറയുന്നത്. മാത്രമല്ല സൂര്യക്ഷേത്രം, ഇവിടെ അടുത്തൊന്നും സൂര്യക്ഷേത്രം ഇല്ലാത്തത് കൊണ്ട് അപ്പോൾ സൂര്യനെ എന്ത് ചെയ്യുക, ഗായത്രി മന്ത്രം ഉരുവിടുക. അതൊരു ഏഴ് പ്രാവശ്യം, ഞായറാഴ്ച ദിവസം ഏഴ് പ്രാവശ്യം ഉരുവിട്ട് കഴിഞ്ഞാൽ മഹാരോഗപീഠകളിൽ നിന്നും മുക്തയാകും എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ദിവസത്തിലാണ് അല്ലെങ്കിൽ ഞായറാഴ്ചയാണ് അവൾ ഋതുമതിയായത് എങ്കിൽ ആ പെൺകുട്ടി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, മാസത്തിലൊരു ദിവസമെങ്കിലും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അതിൽ നിന്ന് മാറ്റമുണ്ടായി രോഗമുക്തി നേടും എന്ന് പൗരാണിക ശാസ്ത്രങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യൻ്റെ അതിദേവതയാണ് ശിവൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ശിവക്ഷേത്രത്തിൽ പോകുന്നതും വളരെ ഉത്തമമാണ്. കൂവള മാല ചാർത്തുന്നത് വളരെ അധികം നല്ലത്. ആ പഞ്ചാക്ഷരി മന്ത്രം നമശിവായ, ആ നമശിവായ ജപിക്കേണ്ടത് ഓം ശക്തി പഞ്ചാക്ഷരി തന്നെ ജപിക്കുക. ഓം ഹ്രീം നമ ശിവായ, അതാണ് ശക്തി പഞ്ചാക്ഷരി എന്ന് പറയുന്നത്. പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചതിന് ശേഷം മാത്രമേ ശക്തി പഞ്ചാക്ഷരി ജപിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് അപ്പോൾ ശക്തി പഞ്ചാക്ഷരി എന്ന് പറയുമ്പോൾ അതിനകത്ത് ദേവിയും ദേവനും കൂടി ഒരുമിച്ച് വരുന്നു എന്നുള്ള സങ്കല്പം കൂടിയാണ് അതിനകത്തുള്ളത്. അതാണ് ഓം ഹ്രീം നമ ശിവായ എന്ന് പറയുന്ന ശക്തി പഞ്ചാക്ഷരി. അപ്പോൾ അത് ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. രോഗപീഠകളിൽ നിന്നും മുക്തയാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. അടുത്തത് വരുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം ഋതുമതിയായി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പൊതുവെ ക്ലേശങ്ങൾ, ജീവിതത്തിൽ വിജയം കൈവരിക്കാതിരിക്കുക, പഠനത്തിൽ പിന്നാക്കം പോവുക, അതുപോലെ എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും ഒരു പരാജയം സംഭവിക്കുക, മാത്രമല്ല ഒരു ഊർജ്ജസ്വലത നഷ്ടപ്പെട്ടു പോവുക, അത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ, പല കാര്യങ്ങളിലും പിന്നിലേക്ക് വലിയുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വെറ്റിലമാല സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം വ്രതമെടുക്കുക. ചൊവ്വാഴ്ച ദിവസം മുരുകൻ കോവിൽ, അടുത്തൊക്കെ മുരുകൻ കോവിലുണ്ടെങ്കിൽ അവിടെ പോവുകയും അതുപോലെ സുബ്രഹ്മണ്യ ഭജനവും അതിനേറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ഇത് വന്നു കഴിഞ്ഞാൽ ക്ലേശത്തിനോടൊപ്പം വിദ്യാതടസ്സവും പറയുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക എന്നൊക്കെ പറയുന്നത് അത് സുബ്രഹ്മണ്യ സ്വാമിയുടെയൊക്കെ അനുഗ്രഹം ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നടക്കും. അപ്പോൾ അതുകൊണ്ട് സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടെങ്കിൽ പോവുക. അതല്ല എന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ ഓം സ്കന്ദായ നമ എന്ന്, ഓം വചദ്ഭുവേ നമ എന്നുള്ള അമൂലമന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നതും അന്നത്തെ ദിവസം ഉപ പൂർണ്ണമായിട്ടും നമ്മൾ വ്രതമനുഷ്ഠിക്കുമ്പോൾ ഉപവാസം എടുക്കാൻ പറയുന്നില്ല, പൂർണ്ണ ഉപവാസം പറയുന്നില്ല, ഒരു ദൈവവും പറയുന്നില്ല. പക്ഷേ നമ്മൾ പൂർണ്ണ ഉപവാസം എടുക്കാൻ സാധിക്കുമെങ്കിൽ മാസത്തിൽ ഒരു ദിവസമെങ്കിലും അതെടുക്കാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരു ചൊവ്വാഴ്ച വ്രതം കൊണ്ട് രാവിലെ കുളിച്ച് സ്നാനാദി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ച് നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് ഒരു നേരം, അതായത് മിതമായി ഭക്ഷണം കഴിക്കുക, അമിതമായി കഴിക്കാതെ മിതമായി ഭക്ഷണം കഴിച്ച് വൈകുന്നേരങ്ങളിൽ പറ്റുമെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക, ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ വിളക്ക് കൊളുത്തി സുബ്രഹ്മണ്യൻ്റെ നാമങ്ങൾ ഉച്ചരിക്കുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെ നാമങ്ങൾ ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ മാസത്തിലൊരു ദിവസം അങ്ങനെ വ്രതം എടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറി ഒരു ലക്ഷ്യബോധം ഉണ്ടാവുകയും പല കാര്യങ്ങളിലും പിന്നിലേക്ക് പോകുന്നു, കുറച്ച് മുന്നിലേക്ക് വരാനും അതുപോലെ തന്നെ ആത്മവിശ്വാസം എന്ന് പറയുന്ന സംഭവം വർദ്ധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതാണ് ചൊവ്വാഴ്ച ഋതുമതിയായി കഴിഞ്ഞാൽ ചെയ്യേണ്ട പരിഹാരമെന്ന് പറയുന്നത്. ഇനി അടുത്തത് വരുന്നത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച വന്നു കഴിഞ്ഞാൽ, ഋതുമതിയായി കഴിഞ്ഞാൽ വിപത്ത് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനച്ചിരിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ആപത്തുകൾ കടന്നു വരും എന്നുള്ളതാണ്. വിവാഹ ജീവിതം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും തൃപ്തികരമാവുകയില്ല. നമ്മുടെ മനസ്സിന് ഇണങ്ങിയ ഒരു പങ്കാളിയെ പോലും ലഭിക്കുകയില്ല. അഥവാ ലഭിച്ചാൽ പോലും അവർക്ക് നമ്മളോട് ഉള്ള പെരുമാറ്റത്തിലും ഒക്കെ തന്നെ ജീവിതം പൊതുവെ ഒരു ശിഥിലമാകുന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്താലും അത് പരാജയത്തിൽ പോയി കലാശിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിൽ, അതായത് ചെന്ന് കയറുന്ന വീട്ടിൽ ഒരു നല്ലൊരു അന്തരീക്ഷം നമുക്ക് ലഭിക്കാതെ വരിക, നമ്മൾ എന്താണോ വിചാരിക്കുന്നത് അതിന് വിപരീതമായിട്ട് മറ്റുള്ളവർ ചിന്തിക്കുകയും അതിനനുസൃതമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച വ്രതം അതാണ് ചെയ്യേണ്ടത്. അത് മാസത്തിലൊരു ദിവസം ശനിയാഴ്ച വ്രതം എടുക്കുമ്പോൾ മറ്റുള്ള വ്രതങ്ങളുടെ കണക്കല്ല. അതിൻ്റെ ഉപവാസം എന്ന് പറയുന്നത് രാത്രി ഒരു കാരണവശാലും ഭക്ഷണം കഴിക്കാൻ നിൽക്കരുത്. ശനിയാഴ്ച വ്രതത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ ശനിയാഴ്ച വ്രതം എടുക്കുമ്പോൾ രാവിലെ സ്നാനാദി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ല വാക്ക്, നല്ല പ്രവൃത്തി, നല്ല ചിന്ത, ഇത് പൂർണ്ണമായിട്ടും പാലിച്ചേ മതിയാകൂ. കാരണം ശനിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ശനി എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഉപദ്രവകാരിയൊന്നുമല്ല. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ പ്രതിഫലം അപ്പം തന്നെ തരുന്ന ഒരു കക്ഷിയാണ്. നമ്മൾ എന്ത് നന്മ ചെയ്താലും അപ്പം തന്നെ അതിൻ്റെ പ്രതിഫലം തരുന്ന ഒരു വിഭാഗമാണ് ഈ പറയുന്ന ശനി എന്ന് പറയുന്നത്. വിഭാഗത്തിൽ പെടുന്നതാണ്. അപ്പോൾ നമ്മുടെ കർമ്മം എത്രത്തോളം ശുദ്ധമാകുന്നോ അത്രത്തോളം നന്മ നമ്മളിലേക്ക് വരുന്ന സമയമാണ് ശനി എന്ന് പറയുന്ന സമയം. അല്ലെ, ശനി ദോഷമുള്ളപ്പോൾ പോലും നമ്മൾ എന്തെങ്കിലും നന്മ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ നന്മ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മോശമാണ് ചെയ്യുന്നെങ്കിൽ, മോശമാണ് ചിന്തിക്കുന്നെങ്കിൽ അതിനനുസൃതമായ ഫലവും ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇപ്പം ശനിയാണ്, ശനിദോഷമാണ്, എന്ത് ചെയ്താലും പ്രശ്നമാണ്. എന്ത് ചെയ്താലും പ്രശ്നമല്ല, നല്ല ചെയ്ത് നല്ലത് ചെയ്തു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. അപ്പോൾ ആ ശനിയാഴ്ച വ്രതം എടുക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ സ്നാനാദി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ശാസ്താഭജനം ആണ് മെയിൻ എന്ന് പറയുന്നത്. ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമെങ്കിൽ പോവുക, നീലാഞ്ചനം എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക, നല്ലതാണ് അത് എടുക്കുന്നത് കൊണ്ട് ശനിദോഷ നിവാരണത്തിനും കൂടി വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. അതായത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്നതല്ല, അല്ലാതെ നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് കാക്ക വരും എന്നുണ്ടെങ്കിൽ വീട്ടിൽ, ആ അപ്പോൾ അത് ചില ശകുനവുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശനി ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറും. നമുക്ക് വരുന്ന വിപത്തുകളെല്ലാം തട്ടി നീങ്ങാൻ ഒരു കാരണമാണ് ഈ പറയുന്ന കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ശനിയാഴ്ച മറ്റുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഹിംസ അങ്ങനത്തെ ഒന്നും പാടില്ല. മത്സ്യമാംസാദികളെല്ലാം വർജിച്ച് കൊണ്ട് തന്നെ വേണം ശനിയാഴ്ച വ്രതം എടുക്കേണ്ടത്. അന്ന് പുരാണ പാരായണമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ, ശാസ്താക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുമെങ്കിൽ പോവുക. ഇതാണ് പ്രധാനമായിട്ട്. അതായത് നമ്മുടെ മനസ്സിനെ സജ്ജമാക്കുക. ഞാൻ ഇന്ന് വ്രതമാണ്, ഞാൻ ഇന്ന് നൊയമ്പാണ്, അതിനനുസൃതമായ പ്രവൃത്തികളും ചിന്തകളും മാത്രമേ എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയുള്ളൂ, അല്ലേ? ആ ഒരു ചിന്ത എടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്തുണ്ടാവും? നമ്മുടെ ശരീരം പ്രതികരിച്ച് തുടങ്ങും. അതായത് നമുക്ക് ഭയങ്കര ക്ഷീണവും ഉറക്കമൊക്കെ അനുഭവപ്പെടും. അപ്പോൾ അതെന്താണ്? പരീക്ഷണമല്ല, അതായത് ആ അത് അതിനനുസൃതമായിട്ട് നമ്മളുടെ മനസ്സ് ആത്മീയ തലത്തിലേക്ക് ഉയർന്നു എന്ന് കാണിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ആ ഒരു ക്ഷീണം. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പാടില്ല എന്ന് പറയും അല്ലേ? ഉറങ്ങാൻ പാടില്ല. എന്തുകൊണ്ടാണ്? ഉറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ചിന്തകളിലൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കടന്നു വരികയും ചിലപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അന്നത്തെ ദിവസം ഉറങ്ങരുതെന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ശനിയാഴ്ച വ്രതം എടുക്കുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും ആ പ്രശ്നം, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷൻ ഉണ്ടല്ലോ. ആ സൊല്യൂഷൻ ഇതാണ്. അത് മാസത്തിലൊരിക്കലെടുത്ത് വർഷത്തിൽ പന്ത്രണ്ട് പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ എടുക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് ദിവസങ്ങളിലാണ് വന്നതെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇതിൽ മാറ്റമുണ്ടാകുമെന്ന് പൗരാണിക ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഒരാളിങ്ങനെ ചോദിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Rudradhara യുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഭഗവാൻ രുദ്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും Rudradhara യിലൂടെ ധാരധാരയായി പ്രവഹിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.